ഹായ് ഡിയേഴ്സ്,
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തമ്പനയിൽ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാകും. കുറച്ച് ദിവസമായി, ദിവസമല്ല, ഒരു ഒരു മാസം ഒന്നര ഒരു മാസത്തിൽ കൂടുതലായി ഞങ്ങൾ വ്ളോഗ് ഇട്ടിട്ട്. കുറേ വ്ളോഗിൻ്റെ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ട്, ഷീടൂല്ലേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞത് ഈ ഞങ്ങളുടെ കുഞ്ഞാവേട കുഞ്ഞാവേടെ ചോറൂണാണ്.
ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തെ. ഞങ്ങളെ വാവേൻ്റെ ചോറൂണാണ് ഇന്ന്. അപ്പോൾ അവന് അഞ്ച് മാസം കംപ്ലീറ്റ് ആയി, ആറ് തുടങ്ങി. ആറിലാണല്ലോ ചോറ് കൊടുക്കുക. അപ്പം ചോറ് കൊടുക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള നാരായണമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിൽ നിന്നാണ്.
ഒരു അമ്പലത്തിൽ നിന്ന്, നാരായണമംഗലം എന്ന് പറഞ്ഞ അമ്പലത്തിൽ നിന്നാണ്.
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പം ഇപ്പോൾ സമയം എട്ടരയായി, ഒമ്പത് മണിക്ക് എത്താൻ വേണ്ടി.
രാവിലെ കുളിച്ച് പുറപ്പെട്ട് കുഞ്ഞാപ്പിനെ കുളിച്ച് പുറപ്പെട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. എന്നെ അമ്മയും പെങ്ങളും മാളുവിൻ്റെ അച്ഛനും അമ്മയേ ഉള്ളൂ.
കണ്ണൊന്നും എഴുതാൻ സമ്മതിച്ചില്ല. ഇവിടെ നിന്ന് അമ്മയും പെങ്ങളും എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ.
ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇവൻ്റെ ചോറൂണും കാര്യങ്ങളൊക്കെ ആയിരിക്കും, വിശേഷങ്ങളൊക്കെ ആയിരിക്കും.
കുറച്ച് ഉറക്കം വരുന്നുണ്ട് അതിൻ്റെ.
ഇവനെ രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴുള്ള
ഇന്നാണെങ്കിൽ ഇവിടെ കരണ്ടും ഇല്ല. അപ്പോൾ
ഇവൻ രാത്രി ഇന്നലെ മൂന്നാല് വട്ടം എണീക്കുകയും ചെയ്തല്ലേ. ഓ കരഞ്ഞ്. അപ്പോൾ അതിൻ്റെ ക്ഷീണമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ എല്ലാവരും മുഴുവൻ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങാണ്, പോവാൻ, അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. അമ്മയും പെങ്ങളുണ്ട്.
അവയ്ക്ക് മുണ്ട് പിടിപ്പിക്കാനൊക്കെ ഉണ്ട്. ഇത് ഓനിങ്ങനെയാണുള്ളത്. ഇപ്പൊ ആളുറങ്ങാ. അപ്പൊ അവിടെ എത്തിയിട്ട്
കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് എണീക്കല്ലേ, അല്ല എണീപ്പിക്കാം.
എണീക്കാനോ? ആ, എണീപ്പിക്കാം.
അപ്പോൾ ഇതാ മാളുവിൻ്റെ അച്ഛനെ ഞങ്ങൾ പോകുന്ന വഴിക്കുന്ന കൂട്ടാണ്. മാളുവിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
അമ്മയും അമ്മ അമ്മേന്റെ ചേച്ചിയുടെ മോനുണ്ട് ദാ മുന്നിൽ,
അമ്മയും മാളുവിൻ്റെ അനിയനുണ്ട്, അതാ പോകുന്ന ദൂരെ, കുഞ്ഞൻ്റെ മാമൻ.
കുഞ്ഞന്റെ മാമൻ.
കുഞ്ഞൻ്റെ മോൻ.
ആ അപ്പോൾ ഞങ്ങളിത് അമ്പലത്താനായി. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ ഇവിടെ എത്താൻ.
അങ്ങോട്ടുണ്ടോ?
നാരായണമംഗലം വിഷ്ണു ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. അമ്മയും പിഞ്ചും ഇവിടെ വന്ന് ഇവിടെ എത്തി. ഇവിടെ കാർ ഇവിടെ വെക്കല്ലേ, നിർത്തിക്കാം.
എന്റെ മാമൻ എന്താ പറയാനുള്ളേ? ചോറ് കൊടുക്കാൻ വന്ന? അയ്യോ കുഞ്ഞിനെ ചിരിക്കുന്ന സുന്ദര.
ഏടിയാ വന്ന അമ്പലം
ഇന്ന് ഞങ്ങളുടെ ലിയാൻ പുതിയ രുചി അറിയാൻ പോവാ അല്ലേ അപ്പേട്ടാ?
ഇന്ന് ബീഫ് കഴിക്കാ, ബീഫ് കഴിക്കാ, സാമ്പാറും ചോറും, അയില പൊരിച്ചത്, എന്തെല്ലാം
പാലിന്ന് മാറി വേറൊരു രുചി അറിയാൻ തുടങ്ങ. അതിന്റെ സന്തോഷമുണ്ടല്ലേ അവൻ്റെ മുഖത്ത്.
ഉണ്ട്.
എന്തെല്ലാം തിന്നത് കയ്യേല.
ഇവിടെ നിന്നാണ് ചോറ് കൊടുക്കുക. എന്താ പറഞ്ഞ?
ഇപ്പൊ ആയിരിക്കും. ഇപ്പം നമ്പൂരി വരും പുറത്തേക്ക്.
ആ ആ സന്തോഷത്തിലാണ് അമ്മയുടെ പൊണ്ണ്, അമ്മയുടെ പൊണ്ണ് സന്തോഷത്തിലാണ്.
അമ്പലത്തിൽ രാവിലത്തെ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് കൊടുക്കുക. അപ്പോൾ അമ്പലത്തിലെ ഉള്ളിലെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്പൂരി വന്നു. ഞങ്ങളോട് മൂന്ന് പേരോടും അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ കയ്യിലോട്ട് കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ ആദ്യം ചോറ് കൊടുക്കുക. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഏട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മടിയിലിരുത്തി കൊടുക്കാൻ പറ്റും തോന്നുന്നില്ല. അമ്പലത്തിലൊക്കെ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ട സമയത്ത് അച്ഛൻ്റെ മടിയിൽ മാത്രം ഇരുത്തി കൊടുക്കുന്ന കണ്ടത്. അപ്പോൾ ഞാൻ പറയും എനിക്കും അങ്ങനെ കൊടുക്കണതിനു, അതെന്താ അച്ഛന്മാർക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും മടിയിലിരുത്തി കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചില അമ്പലത്തിൽ അങ്ങനെയാണ്. പിന്നെ ഇവിടെ ചോറൂണുണ്ടായത് നിവേദ്യ ചോറും പിന്നെ പാൽപ്പായസം, ഉപ്പ്, അത് മൂന്നും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നല്ലപോലെ ഉടച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു നമ്പൂരി. കുറച്ച് പാൽപ്പായസം അധികം എടുക്കാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാകുമ്പോൾ മധുരം ഉണ്ടാകുമ്പോൾ കഴിക്കുമല്ലോ. അധികമൊന്നും കൊടുത്തിട്ടില്ല, ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എൻ്റെ മടിയിലോട്ട് തന്നു. ഞാനും അങ്ങനെ തന്നെ ഈ നിവേദ്യ ചോറും പാ പായസവും ഉപ്പും കൂടെ മൂന്നും കൂടെ ചേർത്തിട്ട് അവന് വായിൽ വെച്ച് കൊടുക്കാൻ. അവൻ വായ നല്ലപോലെ തുറക്കുന്നുണ്ടായിരുന്നു. മധുരമായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്പൂരി ഇങ്ങനെ ഇലയിലോട്ട് നിവേദ്യ ചോറും പായസമൊക്കെ വെക്കുന്നതൊക്കെ അവൻ നല്ല സന്തോഷത്തോടെ നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കാണുമ്പോൾ. അവന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും അവന് ചോറ് കൊടുത്തു. അമ്മയും അച്ഛനും അനിയത്തിയും അനിയനും എല്ലാവരും കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ ആദ്യമായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ചോറ് കൊടുത്തിട്ടാണല്ലോ നമ്മൾ വാവനെയും കൊണ്ട് അമ്പലത്തിൽ കയറുക.
വാവയ്ക്ക് ചോറൊക്കെ കൊടുത്ത് അവൻ ഭയങ്കര സന്തോഷത്തിലാണ്. അവനും ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്. അവൻ നല്ല മൂടായിരുന്നു. അവൻ ഉറങ്ങി എണീച്ച സമയത്ത് ഞങ്ങൾ വിചാരിച്ച് അയ്യോ നോക്കുന്ന നോക്ക് വാവയാണിത്. അപ്പം ഭയങ്കര സന്തോഷമായി. എന്താ അറിയില്ല, അവൻ ആദ്യമായിട്ട് അമ്പലത്തിൽ വന്ന് കയറി, ഈ അമ്പലത്തിൽ കയറി. അപ്പോൾ അതും ഭയങ്കര സന്തോഷം. ഇവനാണെങ്കിൽ നല്ല സന്തോഷത്തിലെല്ലാം നോക്കി കാണുന്നത്. നമ്പൂരി വിളക്ക് കൊണ്ടുവെക്കുന്നതും ഭക്ഷണം കൊടു ഇങ്ങനെ വെക്കുന്നതൊക്കെ നല്ല എല്ലാം നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയിരിക്കുന്നുണ്ട് അതിന്, അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഫോട്ടോ എടുത്ത് കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും ചോറും കൊടുത്ത്.
അയ്യോ നോക്കുന്നേ.
മൂപ്പര് ഫുള്ള് ഇതാണ് മൂപ്പര് ഡിഫോൾട്ട് ലുക്ക്, കലിപ്പ.
ഇവന് കുറച്ച് കഴിഞ്ഞാൽ കാണാമല്ലോ ഇവന്റെ ചോറ് കൊടുത്ത്. നമ്മളെ ചോറ് ചോറ് കൊണ്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇവനിതൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ഈ അമ്പലം ഒന്ന് പ്രദക്ഷിണം വെക്കണം, എന്നിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് പോകും.
അപ്പൊ ഞങ്ങള് പ്രാർത്ഥിച്ച് ഇനിയിപ്പം വീട്ടിലോട്ട് പോകാൻ പോവാണ്.
പ്രസാദം കുറച്ച്
അതിന്റെ മുന്നേ പ്രസാദം കഴിക്കാൻ വേണ്ടി.
ഇത് നീര് മാത്രം,
ഇത് കൊടുക്കാവോ?
മധുരം മാത്രം, മധുരം മാത്രം മതി.
ആ അത് തൊടല കൊടുക്കും.
മധുര ഓ ആ അല്ല, മധുരം മധുരം.
ആ ആ മധുരം തൊട്ട്.
തൊട്ട് നീര് മാത്രം വെച്ചു.
നീര് മാത്രം തൊട്ട്.
ഇവിടെ നിന്ന് ഇപ്പോൾ പ്രസാദം കഴിക്കാണ്. മറ്റേ കുഞ്ഞിൻ്റെ ചോറുണ്ട് സ്പെഷ്യലാ. ആ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കഴിക്കുകയാണ്.
അറിയൂല, ഗണപതി ഹോമത്തിൻ്റെ അല്ലേ?
കുഞ്ഞിനിങ്ങനെ അതിൻ്റെ നീരെടുത്ത് കുറച്ച് ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ആ മധുരമൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ ചെറിയ ചെറുങ്ങനെ മധുരം കൊടുത്ത് അവനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവനിങ്ങനെ അപ്പം ഞങ്ങൾക്ക് സങ്കടം തോന്നി. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മധുരമൊക്കെ വേറെ.
അവൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറാ, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഇപ്പം ഇനി അങ്ങോട്ട് ആ പ്രശ്നം ഉണ്ടാവില്ല, ഇനി അങ്ങോട്ട് വേറെ വേറെ പ്രശ്നങ്ങളാണ്.
ഇപ്പം വാവേൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. വാവയ്ക്കിപ്പോൾ എത്ര അഞ്ച് മാസം കഴിഞ്ഞ് ആറ് തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ ചോറ് കൊടുത്തത്.
ഇപ്പം ഞങ്ങളെ വീഡിയോ ഷോർട്സും വ്ളോഗൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും ഷൂട്ട് ചെയ്യും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ബാംഗ്ലൂർ നാട്ടിലായിട്ട് ഇങ്ങനെ ഒരു
ഏട്ടൻ എല്ലാ ആഴ്ചയും ബാംഗ്ലൂർ പോവും. മൂന്ന് ദിവസം ഓഫീസ്, അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം നാട്ടിൽ, അങ്ങനെയാണ്.
അല്ല നാല് ദിവസം നാട്ടിൽ മൂന്ന് ദിവസം ബാംഗ്ലൂരായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഒക്കെ കുറവ്. ഇനി അങ്ങോട്ട് ഞങ്ങൾ രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ വാവയും മാളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ബാംഗ്ലൂരേക്ക് പോകും. പിന്നെ ഞങ്ങൾ ഫുള്ള് വെറുപ്പിക്കലായിരിക്കും അല്ലേ?
അപ്പൊ ബാംഗ്ലൂർ ആയ റൂമിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റൂ.
ആ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് എടുക്കും അല്ലേ?
ഇവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളം. എങ്ങനെയാണെന്ന് അറിയൂല നോക്കാം ആദ്യം.
അമ്പലക്കോ അമ്പലക്കുളം ഇപ്പം വൃത്തിയില്ല, പോണ്ട. മാളു ആദ്യം എനിക്ക് കുഞ്ഞിന് ചോറ് കൊടുക്കണം എന്നുള്ള വിഷമത്തിലായിരുന്നു.
ഞാൻ കുറേ ചോറ് കൊടുക്കുന്ന വീഡിയോ ഉണ്ട്. ദീപ്തി അല്ല, അയ്യോ പേരുന്ന രാജേഷ് ചിന്നുവിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ അവർ മുത്തപ്പൻകാവിൽ കൊടുത്ത സമയത്ത് അവൾക്ക് വിഷമം ഉണ്ടായിരുന്നു, കൊടുക്കാൻ പറ്റില്ലല്ലോ, ഉള്ളിൽ കയറി അച്ഛന്മാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, അവളും കൊടുത്തിന് അത് വീഡിയോയിൽ. ഇവിടെ രണ്ടുപേർക്കും ഇരുത്തി കൊടുക്കും.
സമാധാനമായില്ലേ? നമ്മൾ വരുന്നവരെ അതതിനുള്ള വിഷമം.
അത് വിഷമമൊന്നുമില്ല.
പിന്നെ പിന്നെന്താ, എന്തോ ഭാഗ്യത്തിന് ഇത്ര നേരമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല കാലാവസ്ഥയായിരുന്നു.
അവനും കുഴപ്പമൊന്നുമില്ല, അവൻ്റെ മൂടൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം വേഗം വീട്ടിലോട്ട് പോട്ടെ അല്ലേ.
കുഞ്ഞിന് പാല് കൊടുക്കണം അല്ലേ? അപ്പം
ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. ഇനി ചായ കുടിക്കണം. വാവ അപ്പം തന്നെ പാല് കൊടുത്ത് അപ്പം തന്നെ ഉറങ്ങി. അവന് കുറച്ച് ക്ഷീണം ഉണ്ടായില്ലേ, നമ്മളെല്ലാവരും മാറി മാറി എടുത്ത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത്.
കുറച്ച് ക്ഷീണം വന്നിരിക്കുകയാണ്. ഇനിയിപ്പം വൈകുന്നേരം ഒരു ചുറ്റുവിളക്കുണ്ട് കുഞ്ഞിൻ്റെ, അതിനൊന്നും കൂടി അമ്പലത്തിൽ പോകാനുണ്ട്, അതേ അമ്പലത്തിൽ തന്നെ.
ശരി, അതിനോട് മറന്നു ഞാൻ.
അപ്പം അതും കൂടി നമുക്ക് ഇതിൽ ബ്ലോഗിൽ ആഡ് ചെയ്യാം അല്ലേ?
ആ, അതും കൂടി ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യും.
ആ
ഭവതു മേ സദാ.
കെട്ട് വന്നു കെട്ട് വന്നു.
പരസ്യനമസ്തുഭ്യം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ. ശ്രീ ശ്രീനിവാസ ശ്രീ മഹാക്ഷോ ഗരുഡധ്വജാതുരസരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി അക്ഷോഭ്യ സർവാഗീശ്വരേശ്വര മഹാകൃതോ മഹാകർത്തോ മഹാഭൂതോ മഹാനിധി കുമുദ കുന്ദര കുന്ദപർജന്യ
പിന്നെ
അച്ഛൻ ഉണ്ട് ഇവിടെ, അമ്മയും പിഞ്ചു അമ്മേൻ്റെ അനിയത്തിൻ്റെ മോൻ കേട്ടോ. അവനും കൂടി അങ്ങേക്ക് പോയി. അവനിപ്പോൾ ഒത്തിരി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും.
വീട്ടിൽ മാളുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഇപ്പം ഇങ്ങോട്ട് വരും. പിന്നെ
അപ്പോൾ നമുക്കിവിടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യല്ലേ?
ബ്ലോഗ് ഇത് വൈൻഡപ്പ് ചെയ്യാന്ന് ചുറ്റുവിളക്ക് ഞങ്ങൾ ഈ ബ്ലോഗിൽ ആഡ് ചെയ്യാം. അപ്പോൾ കണ്ടിട്ടുണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും നമ്മളിത് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ടതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
Thanks.
അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ By.
Bye.